പ്രിയപ്പെട്ടവരെ, ഞാനിന്നിങ്ങനെ വായിക്കുന്ന സമയത്ത് ഒരാൾ അയാളുടെ അനുഭവം എഴുതിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. സംഭവം, ഒരാൾ ഗൾഫിൽ നിന്ന് അവധിക്കാലത്ത് നാട്ടിൽ വരികയാണ്. അങ്ങനെ അയാൾ അയാളുടെ ഭാര്യ, മക്കൾ, അയാളുടെ ഉമ്മ അവരെല്ലാം കൂട്ടിയിട്ട് ഷോപ്പിങ്ങിന് പോയി. അങ്ങനെ ടെക്സ്റ്റൈൽസിൽ ചെന്ന് ആവശ്യത്തിനപ്പുറം ഡ്രസ്സ് എടുത്തിട്ട് ബില്ല് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഷോപ്പിലെ ബില്ല് കൊടുക്കുന്ന ആൾ ചോദിച്ചു, അല്ല, നീ നിൻ്റെ ഉമ്മാക്ക് ഡ്രസ്സ് എടുത്തില്ലേ? ആ സമയത്ത് ആ ചെറുപ്പക്കാരൻ അയാളോട് പറഞ്ഞു, ഉമ്മാക്ക് ഇപ്പോൾ എടുത്തിട്ടില്ല, കാരണം ചെറിയ പെരുന്നാളിന് എടുത്തതുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ എടുത്തില്ല. അയാൾ പിന്നെ വേറെ ഒന്നും സംസാരിച്ചില്ല. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയതിന് ശേഷം വീട്ടിലുള്ള ഇവൻ്റെ ഉപ്പ, ഈ ഉമ്മയുടെ ഭർത്താവ്, അന്ന് രാത്രി തൻ്റെ ഭാര്യയായ ഇവൻ്റെ ഈ ഉമ്മയോട് ചോദിക്കുകയാണ്, അല്ല, നിൻ്റെ മുഖത്തെന്താണ് ഒരു വിഷാദം? നിനക്ക് ഡ്രസ്സൊന്നും മോനെടുത്തില്ലേ? ആ സമയത്ത് ആ ഉമ്മ തൻ്റെ ഭർത്താവിനോട് പറയുകയാണ്, എന്നോട് ഒരുപാട് ചോദിച്ചു വേണോ എടുത്തോ എന്നൊക്കെ, പക്ഷേ ഞാൻ ഇപ്പം എന്തിനാണ് എന്നും പറഞ്ഞുകൊണ്ട് വേണ്ടാന്ന് നിരസിക്കുകയായിരുന്നു. തല താഴ്ത്തിക്കൊണ്ടാണ് ആ ഉമ്മ പറയുന്നത്. ആ ഉമ്മയുടെ ശബ്ദത്തിൽ വല്ലാത്ത വിഷമം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു, അറിയാനും സാധിച്ചു. ആ ഉപ്പ തൻ്റെ ഭാര്യയോട് ചോദിക്കുകയാണ്, എന്തിനാണ് എന്നെ സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് സ്വന്തം ഇങ്ങനെ ആശ്വാസം കൊള്ളുന്ന വർത്തമാനം പറയുന്നത്? നിൻ്റെ മുഖമൊന്ന് ഇങ്ങ് പൊക്കിക്കേ, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ലല്ലോ. ഏതായാലും സാരമില്ല, നമ്മുടെ മക്കൾ നല്ല രൂപത്തിൽ ജീവിക്കട്ടെ, നമുക്കിനി എന്തിനാ ഡ്രസ്സ്, ഈ വയസ്സുകാലത്ത് നമ്മൾ എവിടേക്ക് പോവാനാ എന്നും പറഞ്ഞുകൊണ്ട് ആ ഉമ്മയെ സമാധാനപ്പെടുത്തി. എന്നാൽ അന്നേരം അവർ ആ വിഷമിക്കുന്ന ആ റൂമിൻ്റെ ചുമരിൻ്റെ അപ്പുറത്തുള്ള റൂമിൽ ആ മകനും അവൻ്റെ ഭാര്യയും അന്ന് ഷോപ്പിങ്ങിന് പോയിട്ട് എടുത്തുകൊണ്ടുവന്ന വസ്ത്രത്തിൻ്റെ ഭംഗി കണ്ട് ഇങ്ങനെ ആസ്വദിക്കുകയാണ്. എന്നാൽ ഇപ്പുറത്ത് രണ്ട് വിങ്ങുന്ന മനസ്സുകളുണ്ട് എന്നുള്ളത് അവൻ കാണുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം, ആ ഉമ്മാൻ്റെ മനസ്സിൽ ആ മകൻ തനിക്ക് ഡ്രസ്സ് എടുത്തു തന്നില്ല എന്നുള്ളത് കൊണ്ടുള്ള വേദനയല്ല, പക്ഷേ അവൻ്റെ ഭാര്യയെയും മക്കളെയും പരിഗണിക്കുന്ന സമയത്ത് ആ ഉമ്മയെ വല്ലാതെ അവഗണിച്ചു എന്നുള്ളതിൻ്റെ വേദനയാണ് ആ ഉമ്മയുടെ മനസ്സ് നിറയെ.
ഇങ്ങനത്തെ വേദനകൾ നമ്മൾ ആരെങ്കിലും നമ്മുടെ ഉമ്മാക്കോ ഉപ്പാക്കോ ഉണ്ടാക്കിയാൽ, അത് ഡ്രസ്സ് എടുക്കുന്ന സമയത്താവട്ടെ, വീട്ടിൽ വല്ല കാര്യങ്ങളും ചെയ്യുന്ന സമയത്താവട്ടെ, നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ വല്ല വേദനയും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നാൽ ജീവിതകാലത്ത് നമ്മൾ അനുഭവിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് സ്വന്തം ഉപ്പായെയും ഉമ്മായെയും മാനസികമായിട്ട് ഒരു സമയത്തും വിഷമിപ്പിക്കുന്ന അവസരവും സാഹചര്യങ്ങളും ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ സംഭവം മുൻനിർത്തിക്കൊണ്ട് എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കാനുള്ളത്. പിന്നെ ഒരു കാര്യം, എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം. ഓക്കെ.